നമസ്കാരം. ഞാനൊരു കുളം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഞാനല്ല, ഞാൻ ഒന്ന് കാണാൻ പോവുകയാണ്. ജനങ്ങൾക്കും കുട്ടികൾക്കും നീന്തൽ പരിശീലനം നടത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് തിരുവനന്തപുരം മേയറും കോർപ്പറേഷനും ചേർന്ന് പേരൂർക്കട മണ്ണാമൂല വാർഡിൽ ഒരു കുളം കുഴിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടീസാണ് കൊടുത്ത്. നോട്ടീസ് കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ് നോട്ടീസ്, ഇതാണ് നോട്ടീസ്. ആ നോട്ടീസ് എന്നെന്നറിയണ്ടേ? ഒക്ടോബർ 24-ാം തീയതി 11 മണിക്കാണ് ഈ കുളം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് കേട്ടോ. കുളം നെല്ല് വയലെന്ന് പറയണതായിരുന്നു നല്ല, കാരണം അവിടെ നെല്ലൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. പശുക്കളും ആടുമൊക്കെ നിന്ന് മേയുന്നു. ഒരു വയലിന്റെ ചുറ്റും കല്ലടുക്കി കെട്ടിവെച്ച് ആരെയും അറിയാതെ റെസിഡൻസിലെ 10 നോട്ടീസ് കൊടുത്ത് റെസിഡൻസുകാരെടുത്ത് പറഞ്ഞു ഈ നോട്ടീസ് 10-15 പേർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ആരെയും അറിയിക്കാതെ നൈസിന് 1 കോടി 40 ലക്ഷം രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ നികുതി പണം വെട്ടിച്ചും തട്ടിച്ചും എടുത്തുകൊണ്ട് പോയി. ഈ ഊടായ്പ് തിരുവനന്തപുരം കോർപ്പറേഷൻ കാണിച്ചത് അവിടുത്തെ കൗൺസിലർ ജമീല ശ്രീധരനാണ്. അവർക്ക് ഈ കുളം ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടെന്നാണ് പറയുന്നത്. അവർ സാധാരണ വിഐപികളെ വീട്ടിൽ മാത്രം സന്ദർശിക്കുന്ന ഒരാളെന്നാണ് അറിയപ്പെടുന്നത്. അവർക്ക് അവിടെ യാതൊരു ബന്ധവുമില്ല. ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്കാർ തടഞ്ഞു, ഉദ്ഘാടനം നിർത്തിവെച്ചു, അല്ലെങ്കിൽ രഹസ്യമായിട്ട് വന്ന് പോയി. ഇപ്പോൾ ഉദ്ഘാടനം നടത്തിയതുമില്ല. രണ്ടാമത് ഇതൊരു ഇലക്ഷൻ സമയമല്ലേ, പ്രശ്നമായപ്പോൾ എന്തോ 60 ലക്ഷം രൂപ എന്തോ അല്ലാതെ ഇനി അനുവദിച്ചേക്കണം ഈ പുല്ല് പറിച്ചു മാറ്റാൻ. നമ്മൾ ചെന്നപ്പോൾ അവിടെ പശുക്കൾ നിന്ന് മേയാണ്. നിങ്ങൾ കുളം കാണണ്ടേ? കുളമാണ് ഈ കുളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കുളം. കഴിഞ്ഞ ഈ 24-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരുന്ന കുളമാണത്. ഇത് കുളമാണോ വയലാണോ? ഇങ്ങനെ എന്തിനാണ് ജനങ്ങളുടെ നികുതിപ്പണം വെട്ടിച്ച് തിന്ന് മതിയായെങ്കിൽ ഒന്ന് ഇറങ്ങി പൊയ്ക്കൂടെ നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? മൊത്തം അഴിമതിയാണ്. ഇത് കണ്ണുപൊട്ടന്മാരാണോ? നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ അറിഞ്ഞൂടെ? ഇതൊക്കെ കണ്ണുപൊട്ടന്മാരാണോ? നിങ്ങൾ മിണ്ടാതെ വന്നിട്ട് ആ കുളം, വെള്ളമില്ലാത്തൊരു കുളത്തിനെ പിള്ളേർക്ക് നീന്താനെന്ന്, പിള്ളേർ ചാടിക്കഴിഞ്ഞാൽ മരിക്കും. അവിടെ കൊടും കാട്. നിങ്ങളിത് കണ്ടല്ലോ, ഞാൻ പറഞ്ഞ ചുമ്മയാണെന്ന് കണ്ടോ? മേയറാണെങ്കിൽ വെട്ടിപ്പിന്റെ ആശാത്തിയാണ്, അഴിമതിയിൽ ആശാത്തി എന്നാണ് പറയുന്നത് അല്ലേ? എത്രയോ വർഷം കൊണ്ട് അവിടെ കയറിയതിന്റെ അന്ന് തൊട്ട് അഴിമതിയല്ലേ?